ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ദൈവം കൊടുത്ത ഒരു വരം സ്നേഹത്തിനുണ്ട്. ആരെയും പരാജയപ്പെടുത്തി നോവിക്കാൻ സ്നേഹത്തിനാവില്ല. അതുകൊണ്ട് തന്നെ ദൈവം ആകെ തോറ്റിട്ടുള്ളത് മനുഷ്യരുടെ മുൻപിൽ മാത്രമാണ്. സ്നേഹമൊരിക്കലും പോർക്കളത്തിൽ വീറോടെ പൊരുതി നേടുന്ന വിജയകിരീടം അല്ലാത്തതിനാൽ അവൻ അറിഞ്ഞുകൊണ്ട് തോറ്റുതരികയായിരുന്നു. ഏദന്റെ നിറക്കാഴ്ചകൾ കണ്ട് അവൻ്റെ കൈപിടിച്ചു നടന്ന ആദ്യ സന്തതികൾ പെട്ടെന്നൊരു പ്രലോഭന ദിവസം അറിവിൻ്റെ വൃക്ഷഫലം കഴിച്ച് പറുദീസ ഉപേക്ഷിച്ച് അകന്നുപോയപ്പോൾ തോറ്റതാരാണ്? അനുജൻ്റെ നിണം വീണ് കുതിർന്ന മണ്ണിൽ നിന്ന് കായേൻ കയർത്തു, സഹോദരൻ്റെ കാവൽക്കാരനാണോ ഞാൻ? നീറുന്ന ദൈവത്തിൻ്റെ തോൽവിയായിരുന്നു അത്. ആ തോൽവികൾക്ക് വാത്സല്യത്തിൻ്റെ കനിവുണ്ട്, സ്നേഹത്തിൻ്റെ ആഴമുണ്ട്. സഹോദരനെ കബളിപ്പിച്ച് അനുഗ്രഹങ്ങൾ കവർന്ന് വീട് വിട്ടു പോയവനായിരുന്നു യാക്കോബ്. നീണ്ട പരദേശവാസത്തിന് ശേഷമുള്ള മടങ്ങിവരവിൽ ദൈവം തോൽവിയുടെ പാഠം പഠിപ്പിക്കുവാൻ പെനുവേൽ പുഴക്കരയിൽ കാത്തിരിപ്പുണ്ടായിരുന്നു. തൻ്റെ കുടുംബത്തെയും സർവസമ്പത്തുകളെയും പുഴയ്ക്കക്കരെ കടത്തിവിട്ട് ഒറ്റയ്ക്ക് വന്ന യാക്കോബിനെ ഒരു രാത്രി മുഴുവൻ മൽപ്പിടുത്തം നടത്തി ദൈവം കീഴ്പ്പെടുത്തുന്നുണ്ട്. ദൈവം ഒരാളെ പരാജയപ്പെടുത്തിയാൽ അത് അവന് കിട്ടുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ്. യാക്കോബ് നിലവിളിച്ചില്ലേ, എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ അങ്ങയെ ഞാൻ വിടുകയില്ലെന്ന്? പരാജയങ്ങളെ ദൈവിക അനുഭവമാക്കുന്നവൻ പരാജയപ്പെടാൻ ഇഷ്ടപ്പെടുന്ന പുതിയ മനുഷ്യനാകും. ക്രൂശിൽ തളം കെട്ടി നിന്ന ക്രിസ്തുവിൻ്റെ മൗനം മനസ്സിലാക്കാൻ നാം ശ്രമിച്ചിട്ടുണ്ടോ? അവൻ്റേത് കീഴടങ്ങാൻ തയ്യാറായ മനസ്സായിരുന്നു. തോൽവിയുടെ മാധുര്യം തരുന്ന രക്തസാക്ഷിയാണ് ക്രിസ്തു. മാനവകുലത്തെ മുഴുവൻ അസ്വസ്ഥമാക്കുന്ന പരാജയമായിരുന്നു ക്രിസ്തുവിൻ്റേത്. വിജയത്തിനൊരിക്കലും എത്തിച്ചേരാനാകാത്ത മഹത്വമുണ്ടായിരുന്നു ആ കീഴ്പ്പെടലിന്. മറ്റെന്തിനേക്കാളും ഒരാളുടെ കീഴടങ്ങലിന് സാക്ഷ്യപ്പെടുത്താനാകും അവന് എത്രമാത്രം സ്നേഹത്തിൻ്റെ ആഴമുണ്ടെന്ന്. യോഹന്നാൻ പതിനഞ്ച് പതിമൂന്ന്. സ്നേഹിതന്മാർക്കു വേണ്ടി ജീവനെ കൊടുക്കുന്നതിലും അധികമുള്ള സ്നേഹം ആർക്കുമില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.